കേരളത്തിൽ നിന്നുള്ള ആദ്യ BJP Lok Sabha MP Suresh Gopi കേന്ദ്രമന്ത്രിയാകും. കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും നിർദ്ദേശം ലഭിച്ചു എന്നാണ് സൂചന. മൂന്നാം മോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ നടക്കുന്ന ഞായറാഴ്ച സുരേഷ് ഗോപിയും സത്യപ്രതിജ്ഞ ചെയ്യും. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ രാജ്യസഭാ അംഗത്വം നൽകിയേക്കും. MP ആയാലും അദ്ദേഹം BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നുകൊണ്ടുള്ള നീക്കത്തിനാണ് ഒരുങ്ങുന്നത്. ഇത്തരം ചർച്ചകളാണ് നേതൃത്വത്തിൽ നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ വി മുരളീധരൻ ദേശീയ നേതൃത്വത്തിലേക്ക് പോകും. ശോഭാ സുരേന്ദ്രനും സംഘടനയിൽ പ്രധാന പദവി നൽകും. ആലപ്പുഴയിലെ ശോഭയുടെ പ്രകടനത്തെ അവഗണിക്കാൻ സാധിക്കില്ലെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. അതേസമയം ഡൽഹിയിൽ മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നിർണായക യോഗങ്ങൾ നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തെത്തിയ രാജീവ് ചന്ദ്രശേഖരെയും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുന്നുണ്ടെന്നാണ് സൂചനകൾ. എന്നാൽ സുരേന്ദ്രൻ രാജ്യസഭയിലെത്തിയാൽ ആ സാധ്യത നടക്കില്ല. അതേസമയം സിനിമയാണ് തന്റെ ഏറ്റവും വലിയ പാഷനെന്നും രാഷ്ട്രീയ കാര്യത്തിൽ കേന്ദ്രം ആവശ്യപ്പെട്ടാൽ മന്ത്രിയാകും എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഡൽഹിയിലേക്ക് പോകും മുന്നേ തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. സിനിമയാണ് ഏറ്റവും വലിയ പാഷനെന്ന കാര്യം നേതാക്കളോട് സൂചിപ്പിച്ചിരുന്നു. മന്ത്രിയാകണമെന്ന് രണ്ടു നേതാക്കൾ പറഞ്ഞാൽ നിരസിക്കാനാകില്ല. എനിക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ 6 കുടുംബങ്ങൾക്ക് ഭീഷണിയുണ്ട്. അവരെ ഞാൻ സംരക്ഷിക്കും. കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടാനുള്ള ശ്രമം നടത്തും. ഇതേറെ കാലമായി നടത്തിവരുന്നതാണ്. അക്കാലത്ത് എന്നെ മെട്രോയുടെ ബ്രാൻഡ് അംബാസിഡറാക്കാൻ ശ്രമവും നടന്നു. തൃശൂർ പൂരം നടത്തിപ്പിൽ മാറ്റമുണ്ടാകും. പൂരം ആസ്വാദനത്തിന് അനുയോജ്യമായ തിരക്കഥയുണ്ടാക്കും. തൃശൂരിൽ നിന്ന് ക്രോസ് റോഡ് പദ്ധതിയും അനിവാര്യമാണ്. മണ്ണുത്തിയിൽ നിന്ന് തുടങ്ങി ചങ്ങരംകുളത്തോ പൊന്നാനി റോഡിലോ ചേരുന്ന വിധത്തിൽ ഇത് നടപ്പിലാക്കണമെന്നാണ് ആഗ്രഹം. അതേസമയം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വിജയത്തിൽ പാർട്ടി സംസ്ഥാനാധ്യക്ഷൻ കെ സുരേന്ദ്രനെ പ്രശംസിച്ചുകൊണ്ടുള്ള BJP നിലപാടിനെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്ന് സുരേഷ് ഗോപി. രാഷ്ട്രീയത്തിലുപരി വ്യക്തിപരമായ വോട്ടാണ് താൻ നേടിയതെന്ന് പറയുന്നില്ല. പലരുടെയും അധ്വാനത്തെ ചോദ്യം ചെയ്തതായിരിക്കും അതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപി നേടിയത് BJPയുടെ രാഷ്ട്രീയ വോട്ടല്ല എന്ന അഭിപ്രായം ഉയരുന്നുണ്ടല്ലോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോട് അതിനെന്റെ പക്കൽ മറുപടിയുണ്ട്. അത് പറഞ്ഞാൽ എൻ്റെ ലീഡർക്ക് കൊടുക്കുന്ന ചെളിയേറ് ആയിരിക്കും. ഞാൻ അദ്ദേഹത്തെ നെഞ്ചിലാണ് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് അതൊരു ലൈസൻസാക്കി വേണ്ടാതീനം പറയുന്നവർക്ക് കരുതാം. ഞാൻ അവരെ തിരിച്ചൊന്നും പറയില്ല, സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം തന്നെ ഭരിക്കാൻ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത BJPക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കി ഘടകകക്ഷികളും രംഗത്തുണ്ട്. സ്പീക്കർ സ്ഥാനമടക്കം വേണമെന്ന നിലപാടിലാണ് TDP. ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. സ്പീക്കർ സ്ഥാനം TDPക്ക് നൽകുന്നതിൽ BJP നേതാക്കൾ ഇന്നലെ ചർച്ച നടത്തി. ചന്ദ്രബാബു നായിഡു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ സ്പീക്കർ സ്ഥാനം BJP നൽകിയേക്കും.